എവിടെ പോകുന്നടാ സച്ചു?
അമ്മയ്ക്കൊരു വാഴ വേണമെന്ന് പറഞ്ഞു, കുടുംബ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വരും.
കൊള്ളാം, സ്കൂട്ടറിൽ രണ്ട് വാഴ.
ഇയാളൊരു തമാശ എനിക്ക് തലയുറിഞ്ഞു വരുന്നു കേട്ടോ.
എടാ, നിനക്ക് താരനുണ്ടോ?
ഉണ്ടെങ്കി?
അതിനല്ലേ കോലിഞ്ചി. നീ ഇത് പിഴിഞ്ഞങ്ങോട്ട് തലവാരി പൊത്തടാ.
കോലിഞ്ചിയാ? അതെന്തുവാ?
ഓ, നീ ടൂക്കേക്കിട്ടല്ലേ, ഞാൻ പറഞ്ഞുതരാം. എടാ, താരൻ മാറാൻ നാച്ചുറലി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കോലിഞ്ചി. ഇത് പിഴിയുമ്പോൾ ജെല്ല് കണക്കൊരു സാധനം വരും. അതെടുത്ത് തലയെ തേച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് കുളിച്ചാൽ മതി, താരൻ മാറും.
നിങ്ങളൊരു ഉപകാരി തന്നെ.
എടാ, എന്റെ എല്ലാത്തിനും സൊല്യൂഷൻ ഇല്ലേ?
അണ്ണൻ തന്ന സാധനം കൊള്ളാം കേട്ടോ. രണ്ടു മൂന്നെണ്ണം കൂടെ ഒപ്പിച്ചു തരാമോ? നല്ല മാറ്റമുണ്ട്.
പറഞ്ഞ പോലെ നിനക്കെങ്ങനെ ഇതിനെപ്പറ്റി അറിയാം? നീ സിറ്റി ജീവിക്കുന്നവനല്ലേ? എടാ, ഈ സാധനം കിട്ടാൻ പാടാ. ഇതങ്ങ് ഉൾക്കാട്ടിലുള്ള ഇച്ചിരി ചെലവ് പിടിച്ച പണിയാ. നീ ഒരെണ്ണത്തിനൊരു 300 വെച്ച് തരുവാണെങ്കിൽ ഞാൻ സെറ്റ് ചെയ്ത് തരാം.
പൈസ ഞാൻ അയച്ചേക്കണ്ണ.
ഞാൻ ഇതല്ലേ നിനക്ക് വേണ്ടുന്നത്? താരൻ മാത്രമല്ല, ചൊറിച്ചിലും മാറും. നിനക്ക് ഇഷ്ടമുള്ളത് പറിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഇഷ്ടം പോലെ ഇപ്പോൾ.
സതീശണ്ണ ഇത് കൊണ്ടുവന്നിട്ട് 300 രൂപ എന്റെ നീ മേടിച്ച്.
അവനെ നീ അല്ലാതെ വേറെ ആരെങ്കിലും വിശ്വസിക്കൂ? ലോക ഉടായിപ്പാ അവൻ.
അയാൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്.
എന്തോ ചേട്ടാ?
സതീഷ് കോലിഞ്ചി പിച്ച കാട്ടിൽ കയറി അവനെ പാമ്പടിച്ച്.
ആ, അങ്ങേർക്ക് അത് തന്നെ വേണം.